ഇനി ആഗോള അയ്യപ്പ സംഗമം. ഒരിടത്തിൽ നിന്നിറങ്ങി മറ്റൊരു മലയിലേക്ക് കയറുന്നത് പോലെയാണ് ഇപ്പോൾ സർക്കാർ sabarimala യുടെ കാര്യത്തിൽ. ആദ്യം വരുന്നു ആഗോള അയ്യപ്പ സംഗമത്തിനെ കുറിച്ചുള്ള വിവാദം. അതൊന്നിറങ്ങിക്കഴിഞ്ഞപ്പോൾ ദേ വരുന്നു സ്വർണ്ണക്കൊള്ളയിലെ വിവാദം. ഒന്നിറങ്ങിക്കഴിഞ്ഞപ്പോൾ ദാ വരുന്നു കൊടിമരത്തിലെ വിവാദം. ദാ ഇറങ്ങിയപ്പോൾ അടുത്തത് വരുന്നു ഇപ്പോൾ ആഗോള അയ്യപ്പ സംഗമത്തിന്റെ കണക്ക്. അപ്പോഴാണ് യുവതീ പ്രവേശനത്തിന്റെ വാർത്ത. മൊത്തത്തിൽ sabarimala കയറി ഇറങ്ങിയും കയറി ഇറങ്ങി ഇങ്ങനെ പോവാണ്. അപ്പോൾ പ്രിയപ്പെട്ടവരെ, ആഗോള അയ്യപ്പ സംഗമത്തിലെ കണക്കുകളിലെ അവ്യക്തതകളിൽ കടുത്ത നിലപാടിലേക്ക് ദേവസ്വം ബോർഡ്. കരാർ കമ്പനിയായ I I C സിയുടെ മാനേജ്മെന്റ് കമ്പനിയായ ഊരാളുങ്കലിന്റെ ബില്ല് വെട്ടും. കൂടുതൽ തുക ആവശ്യപ്പെട്ടാൽ നൽകേണ്ടതില്ലെന്ന നിലപാടിലാണ് ദേവസ്വം ബോർഡ്. ഇന്ന് ചേരുന്ന യോഗത്തിൽ കരാർ കമ്പനിയെ ദേവസ്വം ബോർഡ് നിലപാടറിയിക്കും. ജി എസ് ടി ഉൾപ്പെടെ നാല് പോയിന്റ് ഒൻപത് ഒൻപത് കോടിയാണ് ദേവസ്വം കമ്മീഷണർ നൽകിയ റിപ്പോർട്ട് പ്രകാരം ആകെ ചെലവ്. എന്നാൽ കരാർ കമ്പനി കണക്കുകൾ പെരുപ്പിച്ച് കാട്ടിയെന്നാണ് ദേവസ്വം ബോർഡിന്റെ വിലയിരുത്തൽ. ഓഡിറ്റ് റിപ്പോർട്ട് പരിശോധിക്കുന്നതിൽ ദേവസ്വം കമ്മീഷണർക്ക് വീഴ്ച പറ്റി എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. എം ജി പ്രതീഷും ടി വി പ്രസാദും ചേരുന്നു. ആദ്യം പ്രതീഷിലേക്ക്. Good morning Pratheesh, good morning Prasad. Pratheesh, ഇന്നത്തെ യോഗം വളരെ നിർണായകമാണ്. ഇന്ന് യോഗത്തിന് ശേഷം ഒരുപക്ഷെ ദേവസ്വം ബോർഡ് പ്രസിഡന്റ് മാധ്യമങ്ങളെ കാണാൻ സാധ്യതയുണ്ട്. കാര്യങ്ങളിലൊരു ക്ലാരിറ്റി വരുത്തുകയാണ്. അതിലേറ്റവും പ്രധാനപ്പെട്ടത് നവംബർ മാസത്തിൽ ദേവസ്വം കമ്മീഷണർ തന്നെ ഹൈക്കോടതിയിൽ കൊടുത്തൊരു കണക്ക് നമ്മുടെ മുന്നിലുണ്ട്. അഞ്ച് കോടിയിൽ താഴെ നാല് കോടി തൊണ്ണൂറ്റൊമ്പത് ലക്ഷമായിരുന്നു അതിലെ മൊത്തത്തിലുള്ള ചെലവിന്റെ കണക്ക്. പിന്നീട് അത് എങ്ങനെയാണ് പത്ത് കോടിക്കങ്ങ് പോയത് എന്നുള്ളതാണ് ഒരു വലിയ സംശയമുള്ളത്. അത് കണക്ക് പെരുപ്പിച്ച് കാട്ടി എന്നും എസ്റ്റിമേറ്റ് വെച്ചുകൊണ്ട് ഓഡിറ്റ് റിപ്പോർട്ട് തയ്യാറാക്കി എന്നുമുള്ള വാർത്തകളാണ് പുറത്തു വന്നത്. എന്നാലും ഈ കാര്യത്തിലേക്ക് ഇന്നിപ്പോൾ ഒരു വ്യക്തത വരുത്തും. ഏറ്റവും ഒടുവിൽ ഈ കരാർ കമ്പനിയായ I I I C A manage ചെയ്യുന്ന ഊരാളുങ്കൽ കമ്പനിയുടെ I I സിയുടെ ബില്ലാണ് അത്. ഊരാളുങ്കലാണ് പല പ്രവൃത്തികളും നടത്തിയിരിക്കുന്നത് എന്നുള്ളതാണ് പ്രതിപക്ഷത്തിന്റെ ആക്ഷേപം. ഈ കരാർ കമ്പനിയുടെ തുക വെട്ടിക്കുറയ്ക്കാനാണോ നീക്കം? അങ്ങനെ വന്നാൽ നാല് പോയിന്റ് ഒൻപത് ഒൻപത് കോടിയിൽ ഈ മൊത്തം കണക്കുകളും ഒതുക്കി ഇന്ന് ദേവസ്വം ബോർഡ് ഈ പ്രശ്നത്തിൽ നിന്ന് തലയൂരുമോ പ്രതീഷ്?
അരുൺകുമാർ, ആഗോള അയ്യപ്പ സംഘവുമായി ബന്ധപ്പെട്ട വലിയ ആരോപണ പ്രത്യാരോപണങ്ങൾ തുടരുന്നതിനിടെയാണ് നിർണായകമായ യോഗം ഇന്ന് ദേവസ്വം ബോർഡ് ആസ്ഥാനത്ത് ചേരുന്നത്. പ്രധാനമായും ഈ കണക്കുകളിൽ വ്യക്തത വരുത്തുക എന്നതാണ് ദേവസ്വം ബോർഡിനെ സംബന്ധിച്ച് പ്രധാനപ്പെട്ട വെല്ലുവിളി. പക്ഷേ ഈ കൂടുതൽ പണം, അതായത് ദേവസ്വം ബോർഡിന് നഷ്ടമുണ്ടാകുന്ന തരത്തിൽ ഒരു രൂപ പോലും അധികം നൽകേണ്ടതില്ല എന്നുള്ള ഒരു നിലപാടിലേക്കാണ് ദേവസ്വം ബോർഡ് എത്തിയിരിക്കുന്നത്. ഇന്ന് ചേരുന്ന യോഗത്തിൽ ഊരാളുങ്കൽ കമ്പനിയോട് ഇക്കാര്യം ദേവസ്വം ബോർഡ് പ്രസിഡന്റ് ജയകുമാർ അറിയിക്കും. രണ്ടായിരത്തി ഇരുപത്തിനാല് നവംബർ നാലിന് ദേവസ്വം കമ്മീഷണർ ഹൈക്കോടതിയിൽ സമർപ്പിച്ച റിപ്പോർട്ട്, അതിൽ നാല് ദശാംശം ഒൻപത് ഒൻപത് കോടിയാണ് ആകെ എക്സ്പെൻഡിച്ചറായി കണക്കാക്കിയിരിക്കുന്നത്. ആ തുക മാത്രം ചിലവഴിച്ചാൽ മതി എന്നുള്ള ഒരു നിലപാടിലേക്ക്, അല്ലെങ്കിൽ അതിനപ്പുറം ഒരു രൂപ പോലും നൽകേണ്ടതില്ല എന്നുള്ള ഒരു നിലപാടിലേക്കായിരിക്കും ദേവസ്വം ബോർഡ് എത്തുന്നത്. നിലവിൽ ഈ കരാർ കമ്പനി സമർപ്പിച്ചിരിക്കുന്ന ആകെ ചെലവുകൾ ഏകദേശം ഏഴ് കോടിയിൽ അധികം രൂപ വരും. പക്ഷേ അത്രയും തുക നൽകാൻ കഴിയില്ല എന്ന് ദേവസ്വം ബോർഡ് അറിയിക്കും. ഒപ്പം ഈ ഓഡിറ്റ് നടത്തിയ വിജയൻ ആൻഡ് അസോസിയേറ്റ് അധികൃതരെയും ഇന്ന് യോഗത്തിലേക്ക് വിളിച്ചിട്ടുണ്ട്. ഈ ഓഡിറ്റിൽ സംഭവിച്ച അപാകതകൾ പ്രധാനമായും ചർച്ച ചെയ്യും. ഈ പരിപാടി നടന്നതിന് ശേഷം ഇതിന്റെ യഥാർത്ഥ ബില്ലുകളും രസീതുകളും ഒക്കെ തന്നെ ശേഖരിക്കുന്നതിൽ ഉദ്യോഗസ്ഥർക്ക് വലിയ വീഴ്ച സംഭവിച്ചിട്ടുണ്ട്. കൃത്യമായ ഓഡിറ്റ് റിപ്പോർട്ട് വിലയിരുത്തിയതിന്റെ കണക്കുകൾ നൽകുന്നതിൽ ദേവസ്വം ഉദ്യോഗസ്ഥർക്ക്, പ്രത്യേകിച്ച് ദേവസ്വം കമ്മീഷണർക്ക് വീഴ്ച സംഭവിച്ചു എന്നുള്ള ഒരു വിലയിരുത്തൽ യോഗത്തിനുണ്ട്. അക്കാര്യങ്ങളിലടക്കം പ്രധാനമായും ബോർഡ് ഇന്ന് വ്യക്തത വരുത്തും.
ഓക്കെ,
പ്രധാനമായും ഈ പ്രതിപക്ഷമടക്കം ഉയർത്തുന്ന ഒരു ആക്ഷേപം ബോർഡിന് നഷ്ടമുണ്ടായി എന്നതാണ്. അതായത് ബോർഡിൽ നിന്ന് എടുത്ത പണം തിരിച്ചടച്ചോ എന്ന കാര്യത്തിലും ചില ആശയക്കുഴപ്പങ്ങളുണ്ട്. അക്കാര്യത്തിലടക്കം ഇന്ന് വ്യക്തത വന്നേക്കും. അരുൺകുമാർ.
പ്രതീക്ഷയാണ് വിവരങ്ങൾ നൽകിയത്. വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. കാര്യങ്ങൾക്കൊരു ക്ലാരിറ്റി വരേണ്ടതുണ്ട്. ഇപ്പോൾ I I C കൊടുത്തിരിക്കുന്ന, ഒരാളെങ്കിൽ മാനേജ് ചെയ്യുന്ന I I C എന്ന കമ്പനി കൊടുത്തിരിക്കുന്ന കണക്കാണോ അതല്ല ഇപ്പോൾ ദേവസ്വം കമ്മീഷണർ ഹൈക്കോടതിയിൽ കൊടുത്തിരിക്കുന്ന കണക്കാണോ തീരുമാനമാവുക? ആ ആദ്യത്തെ കണക്കാണെങ്കിൽ സർക്കാർ ഇനി പണം കണ്ടെത്തേണ്ടി വരും. നിലവിൽ അതിനുള്ള സാധ്യതയില്ല. സ്പോൺസർമാരിൽ മിക്കവാറും ആൾക്കാരെല്ലാവരും തന്നെ അതിൽ നിന്ന് പിൻവാങ്ങിക്കഴിഞ്ഞു എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. ആകെ ഇപ്പോൾ അവശേഷിച്ചിരിക്കുന്നത് നാല് കോടി രൂപയാണ്. രണ്ട് കോടി രൂപ ധനലക്ഷ്മി ബാങ്ക്, കേരള ബാങ്ക്, പിന്നെ അദാനി, ഇവരാണ് മുഖ്യ സ്പോൺസേഴ്സ്. ബാക്കിയുള്ള പലരും പിൻവാങ്ങി എന്നുള്ളതാണ് വിവാദങ്ങളെ തുടർന്ന്. അപ്പോൾ നമുക്കിപ്പം ടി വി പ്രസാദ് കൂടി ചേരുന്നുണ്ട്. ടി വി പ്രസാദ്, മൊത്തത്തിലിപ്പോൾ തലയൂരാനുള്ള ഒരേ ഒരു മാർഗം നവംബർ നാലാം തീയതി ദേവസ്വം കമ്മീഷണർ ഹൈക്കോടതിയിൽ കൊടുത്ത കണക്ക് അത് ഒന്നുകൂടി ഒന്ന് ഊട്ടി ഉറപ്പിച്ച് അതിലെന്തെങ്കിലും മിസ്റ്റേക്ക് ഉണ്ടോ എന്നൊക്കെ നോക്കി കൃത്യമായിട്ട് വെറ്റ് ചെയ്ത് കൊടുക്കുക എന്നുള്ളതാണ്. അതിനുമപ്പുറം ഒരു അഞ്ച് പൈസ ഇനിയിപ്പോ ഈ I I Sikko I I C manage ചെയ്യുന്ന ഒരാളെങ്കിലോ കിട്ടാൻ സാധ്യതയില്ല, അല്ലേ T V Prasad?
Good morning Arun. അത് തന്നെയാണ്, ഒരു നയാ പൈസ കൊടുക്കില്ല എന്നൊക്കെ നമ്മൾ പറയാറില്ല, അത് തന്നെയാണ്. അതായത് ഏതാണ്ട് അവർ നേരത്തെ തീരുമാനിച്ചതിലും ബോർഡ് അംഗീകരിച്ചതിലും അമ്പത് ശതമാനത്തിലേറെ തുക അധികമായി കാണിച്ചു എന്നുള്ളതാണ് ഒരു കണക്കിലേക്ക് എത്തുന്നത്. ഇത് ഊരാളുങ്കലിന്റെ കീഴിലുള്ള ഒരു കമ്പനിയാണ് അരുൺ. അതായത് Indian Institute of Infrastructure and Construction എന്നാണ് ആ കമ്പനിയുടെ പേര്. എന്തിനാണ് അരുൺ ഒരു ടെൻഡറും ഇല്ലാതെ ഇതിനെ ഏൽപ്പിച്ചത് എന്നുള്ളത് തന്നെ പ്രധാനപ്പെട്ട പ്രശ്നമാണ്. പി ആർ ഒ ഉൾപ്പെടെ നിരവധി ഉദ്യോഗസ്ഥ സംവിധാനങ്ങൾ തന്നെ ഉള്ള സ്ഥലത്ത് എന്തിനാണ് പുറത്തേക്കൊരു കരാർ കമ്പനി എന്നുള്ളത് തന്നെ ചോദ്യമാണ്. അതെന്തായാലും തീരുമാനിച്ചു, ആ രീതിയിൽ തന്നെ നടക്കട്ടെ. പക്ഷേ ഇത് ദേവസ്വം ബോർഡ്, പുതിയ ദേവസ്വം ബോർഡിന്റെ പ്രസിഡന്റും പുതിയ ദേവസ്വം ബോർഡും ഇത് അംഗീകരിക്കുന്നില്ല എന്നുള്ളതാണ് ഇതിലെ ഏറ്റവും പ്രധാനപ്പെട്ട പ്രശ്നം. അതുകൊണ്ട് തന്നെ ഒരു ചില്ലിക്കാശ് പോലും എക്സ്ട്രാ കൊടുക്കില്ല എന്ന നിലപാട് തന്നെയാണ് ദേവസ്വം ബോർഡ് പ്രസിഡന്റ് സ്വീകരിക്കുകയും ചെയ്തത്. അതുകൊണ്ട് ഇന്നത്തെ ഇവരുടെ യോഗം ഏറെ നിർണായകവുമാവുകയാണ് അരുൺ. മാത്രവുമല്ല, അതിനുശേഷം ചേരുന്ന വാർത്താ സമ്മേളനത്തിൽ എങ്ങനെയാണ് ആ കണക്കിനെ ആ ദേവസ്വം ബോർഡ് പ്രസിഡന്റ് വിലയിരുത്തുക എന്നുള്ളതും പ്രധാനമാണ്. കഴിഞ്ഞതിന് ശേഷം വാർത്താ സമ്മേളനം ഉണ്ടാകുമെന്നാണ് നമ്മളെല്ലാവരും പ്രതീക്ഷിക്കുന്നത്. പക്ഷേ വലിയ വിവാദമായി അത് മാറിയ സാഹചര്യത്തിൽ വാർത്താ സമ്മേളനം അല്ലെങ്കിൽ മാധ്യമങ്ങളെ കാണുന്നത് സ്കിപ്പ് ചെയ്യുമോ എന്ന കാര്യവും അറിയില്ല. എന്തായാലും ഇന്നത്തെ യോഗം അതേറെ നിർണായകമാണ്.
Okay,
ഒരുപാട് അനാവശ്യ ചെലവുകൾ ആഗോള അയ്യപ്പ സംഗമത്തിന് ഉണ്ടായി എന്ന വിലയിരുത്തൽ നേരത്തെ തന്നെ ഉണ്ടായിരുന്നു. അതാണ് അടുത്ത നാണക്കേടായി ദേവസ്വം ബോർഡിന് മാറുകയും ചെയ്തിട്ടുള്ളത് അരുൺ.
ഓക്കെ, അതാണ് ഇതിലൊരു പ്രധാനപ്പെട്ട കാര്യം. ഈ ആഗോള അയ്യപ്പ സംഗമത്തിന് നാൽപ്പത്തിയാറ് ശതമാനത്തിലധികം തുകയുടെ ബില്ലുകളാണ് I I I C നൽകിയത്, ഈ കരാർ ഏറ്റെടുത്ത കമ്പനി നൽകിയതെന്നാണ് മനസ്സിലാക്കുന്നത്. പക്ഷേ അത് ദേവസ്വം ബോർഡ് അംഗീകരിച്ചിരുന്നില്ല. അതാണ് അതിലെ ഒരു ഫാക്ട്സ് ഫാക്റ്റ് ഉള്ളത്. കാരണം ഈ ദേവസ്വം ബോർഡ് അതിനുശേഷം യോഗം ചേർന്നിട്ടില്ല. ഈ വിജയൻ അസോസിയേറ്റ്സ് ഓഡിറ്റ് ചെയ്ത റിപ്പോർട്ട് ദേവസ്വം ബോർഡ് മിനിറ്റ്സിൽ കാണുന്നില്ല. അപ്പോൾ അതുകൊണ്ട് ഇന്നത്തെ ദേവസ്വം ബോർഡ് യോഗത്തിൽ ഏത് കണക്കാണോ അംഗീകരിക്കുന്നത് അതായിരിക്കും ഔദ്യോഗിക കണക്കായിട്ട് അവതരിപ്പിക്കുക. അതാണ് ഇരുപത്തിയൊന്നാം തീയതി ഹൈക്കോടതിക്ക് മുമ്പിൽ അവതരിപ്പിക്കേണ്ടതും. ആ കണക്കിൽ ഹൈക്കോടതി എന്ത് നിരീക്ഷണം നടത്തും എന്നുള്ളതാണ് പ്രശ്നം. ഒരു കാര്യം ഉറപ്പാണ്, ദേവസ്വം കമ്മീഷണർക്ക് ഇതിനകത്ത് ഗുരുതരമായ വീഴ്ച സംഭവിച്ചിട്ടുണ്ട്.